ഈ ഒരു മുക്കുത്തിയുടെ പോസ്റ്റ് ഉണ്ടോ, ഇത് ഞാൻ എന്താ ഇടാൻ കാരണം എന്ന് വെച്ചാൽ ഇങ്ങനൊരു കോണ്ടന്റ് കണ്ടപ്പോൾ ഞാനത് എൻ്റേതായ രീതിയിൽ mukuthi ഇട്ടവരുടെ ശ്രദ്ധയ്ക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റാക്കി ഒന്ന് ഇട്ടത് എനിക്ക് ഓർമ്മയുള്ളൂ. അത് ഇടുന്ന സമയത്ത് ഞാൻ ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, എങ്ങനെയോ ഞാൻ ആ മുക്കുത്തിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളൊരു സോങ് അതിലിട്ടു, ശ്രേയ ഘോഷാലുമായിട്ടുള്ള സോങ്. ആ സോങ്ങും ഈ പോസ്റ്റും അങ്ങോട്ട് സിങ്കായിപ്പോയി. ഞാൻ എൻ്റെ റീച്ച് കാണിച്ചു തരാം. ഈ ഒറ്റ പോസ്റ്റ് പോയേക്കുന്നത് 45 ലക്ഷം യുണീക്ക് അക്കൗണ്ട്സിലേക്കാണ്. അതുകൂടാഞ്ഞിട്ട് 3 ലക്ഷത്തി പ്ലസ് ഷെയറും 1 ലക്ഷത്തി പ്ലസ് 45 ലക്ഷം യുണീക്ക് അക്കൗണ്ട്സിലേക്ക് പോയിട്ടുള്ള എൻ്റെ ഒരു റീല് പോലും വളരെ റെയറാണ്. അപ്പോൾ ഈ പോസ്റ്റ് പോകാൻ കാരണം പറഞ്ഞല്ലോ, മെയിൻ കാര്യം ഈ ഒരു കോണ്ടൻറ്റ് mukuthi യൂസ് ചെയ്യുന്നവരുടെ ആ ഒരു ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന രീതിയിലുള്ള ഒരു കോണ്ടൻറ്റും പ്ലസ് ഈ ഒരു പോസ്റ്റിനിട്ടായിട്ടുള്ള പാട്ടും. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും 4.5 മില്യൺ അക്കൗണ്ട്സിലേക്ക് റീച്ച് പോകാൻ കാരണം. എൻ്റെ റീൽസ് പോലും വളരെ റെയറായിട്ട് അത്രേ റീച്ച് പോയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ പോസ്റ്റുകൾ ഞാൻ ആക്ച്വലി ഇത് വലിയ രീതിയിൽ ഒന്ന് ഡിസൈൻ ചെയ്ത് ഫോട്ടോഷോപ്പിൽ നിന്ന് ചെയ്യണതല്ല, ഇത് നോർമൽ ഇൻസ്റ്റാഗ്രാമിലെ സ്റ്റോറിയിൽ തന്നെ ഞാൻ ടൈപ്പ് ചെയ്ത് ചെയ്യുന്ന ഒരു കൈൻഡ് ഓഫ് പോസ്റ്റാണത്. അപ്പോൾ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ എനിക്ക് വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, നമുക്കത് റീച്ചും അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനത്തെ പോസ്റ്റുകൾ കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു കളർ കോമ്പിനേഷൻ, റെഡും ഗ്രീൻ്റെ ഒരു കളർ കോമ്പിനേഷൻ, പിന്നെ ഒരു പോസ്റ്റ്, അതിൻ്റെ പിക്ചർ, ഇതെല്ലാം കൂടി ആകുമ്പോൾ ഈ പോസ്റ്റ് ഷെയർ പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിനെ പറ്റി പ്രതികരിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പോണ വഴിയോ യാത്രയിലോ എപ്പോഴാണെങ്കിലും നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് പകരം ഫ്രീ അത് നമുക്കത് ടൈപ്പ് ചെയ്ത് സമയം കിട്ടുന്ന പോലെ തന്നെ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഞാനിത് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. ഞാൻ കൂടുതലും ചില സമയത്ത് ആക്ച്വലി ഞാനിതൊരു ആക്സിഡൻ്റലായിട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഞാനിത് ഒരു ദിവസം എനിക്ക് കോൾഡായിട്ട് സൗണ്ട് ഒട്ടുമില്ലാതിരിക്കുന്ന സമയത്ത് അന്ന് ഒരു വിഷയം ഉണ്ടായിരുന്നു, അതായത് നമ്മുടെ പ്രൈം മിനിസ്റ്ററായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം. അപ്പം എനിക്കത് റിയാക്ട് ചെയ്യാൻ വേണം, എനിക്ക് ഒന്നും പറയാനും പറ്റത്തില്ല, സൗണ്ടും പോയി. അപ്പോൾ പിന്നെ ഞാൻ ഇൻസ്റ്റാ സ്റ്റോറി എടുത്തിട്ട് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് ഇങ്ങനെ ഒരു ഫോർമാറ്റ്, ഇങ്ങനത്തെ ഫോർമാറ്റ് ആക്കിയതല്ല ആക്ച്വലി, എങ്ങനെയൊക്കെയോ അങ്ങനെയൊക്കെയായി സത്യം പറയാലോ. പക്ഷേ അത് വൺസ് അത് ആ ഒരു ഒറ്റ പോസ്റ്റാണ് എനിക്ക് ഭയങ്കര വലിയ രീതിയിലത് റീച്ച് പോയത്. അപ്പം അതിനുശേഷം ഞാൻ ഇടയ്ക്കല്ല ഞാൻ ഒരുപാട് ഇങ്ങനത്തെ പോസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. ഓരോ വിഷയങ്ങൾ കാണുമ്പോൾ നമ്മൾക്ക് നമ്മുടേതായ രീതിയിൽ നമ്മളതിനെ പ്രതികരിച്ച് നമ്മളേതായ രീതിയിൽ അതിനെ, അതുപോലെ സുശാന്തിൻ്റെ ഈ ഒരു കാര്യം, അതായത് ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ എൻ്റേതായ രീതിയിൽ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം പറയാനുള്ള ഒരു kind of unique template post പോലെയാണ് ഞാനതിനെ കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ആക്സിഡൻ്റലായിട്ടാണ് പല കാര്യങ്ങളും എൻ്റെ പ്രൊഫൈലിൽ. നമ്മൾ വീഡിയോസ് ആണെങ്കിലും ഞാൻ പല രീതിയിലുള്ള എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടാണ് വീഡിയോസും റിയാക്ഷൻസ് ആണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും ഒക്കെ ചെയ്തു തുടങ്ങിയത്.